അന്തപുരത്തിൽ മകറാണി, അന്തപുരത്തിൽ മകറാണി, അഴകിയ ലേല അവളിവളത് തൈല സന്തന വേല, ഇവൾ വന്നത് പുയല, അടടാ പൂവിൻ മാനാടാ. കൂടെ മുല്ലച്ചിരിയുള്ള കോയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അതും വാങ്ങിച്ച കുട്ടിയുടെ അടുത്ത്.
ജ്യൂസാണ്. അതൊക്കെ എനിക്ക് തരും.
நான் அந்த பாட்டு பாடி தராவே.
ഓക്കെ,
கலங்காத்த சந்தன மேற வதுவாக புத்துருக்கோ பூ பறிக்கா போகில முதல்ல நாத்தமக்கிறப்போ.
ഒമ്പത് പത്ത്.
തൊണ്ണൂറ്റൊമ്പത്, നൂറ്,
വെരി ഗുഡ്. ആ നൂറ്റി ഒമ്പതാണല്ലോ, നൂറ് വരെ എണ്ണുമ്പോ അത് തെറ്റാണ്.
അല്ല, ഓനങ്ങനെ പറഞ്ഞല്ലോ.
ചോദിച്ചത് എത്ര പറഞ്ഞേ?
ഈ ബാബ പറഞ്ഞു കൊടുക്ക്.
മൈക്ക് കുടിച്ച്. ഏ ആ പതിനൊന്നെണ്ണം പറഞ്ഞു.
എണ്ണിക്കോ, ഒരു പേടി മേടിച്ചണ്ട, തല്ലൊന്നുമില്ല.
എടുത്തോ, ഇന്ന് തല്ലില്ല, ധൈര്യം.
എണ്ണിക്കോ.
ആരാ എന്തൊക്കെ പറയണ്ടോന്ന്, എന്തൊക്കെ പറയണ്ടോന്ന്
ഏ ഉത്തരം പറയേ,
പറ.
ടെൻഷൻ അടിക്കണ്ട, ഒക്കെ കിട്ടും.
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു.
തൊണ്ണൂറ്റി ഒന്ന്,
ആ
ആ
തൊണ്ണൂറ്റി രണ്ട്,
ആ
ആ
തൊണ്ണൂറ്റി മൂന്ന്,
ആ
അയവാ,
തൊണ്ണൂറ്റി
ആ
അതാണ്.
തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്.
സ്റ്റേജിൽ കയറാൻ പറ്റിയില്ലേ? സന്തോഷല്ലേ? അതാ
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിയും ഞാനും വന്നുക്കണു. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയല്, അല്ലേ? എന്നിട്ടെന്താ മുണ്ടാക്കണം? നല്ലൊരു കയ്യടിയേരി. ആ അപ്പോ പറ്റിയ ഈ സ്കൂള് പഠിച്ചണ റയാന പറഞ്ഞ ചെക്കുണ്ട്, രണ്ടാം ക്ലാസ്സിലാ, രണ്ട് ബിയിലാ പഠിക്കണത്. ഓന് മലേഷ്യന്ന് കൊടുത്ത ഓറഞ്ചാണല്ലോ അതാ.
ഇതോ
ആ
പൊട്ടി ചെയ്തു.
ഞമ്മ ഞമ്മളാണ്.
എന്തായാലും അതാരാ? നമ്മളാണല്ലേ. കൊമ്പങ്ങാട് കോയ, അസ്സലാമു അലൈക്കും,
വാലൈക്കും അസ്സലാം.
നമസ്കാരം. എന്തായാലും ഇരുപത്തിനാലാമത് ആനുവൽ ഡേ നമുക്ക് ഈ ക്രസന്റ് സ്കൂളിൽ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മുത്തുമണികളെ കാണാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം. നിങ്ങളെ കാണാൻ ഇതുപോലത്തെ അവസരം നമുക്ക് കിട്ടുള്ളൂ. ഞങ്ങളെ കാണാൻ നിങ്ങൾക്ക് വൈകുന്നേരമായ നമ്മൾ നിങ്ങളെ കീസിരി വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ എത്തുന്നത്. തവളയെന്നോ വല്ലാത്തൊരു കഥ. ആ ഒരു കൊലിയുണ്ട്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രത്തോളം ജനങ്ങളെ നമ്മൾ ഇങ്ങനെ ഒരു ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും പൊളിച്ചടക്കണ്ടേ? ആ എനർജി അല്ലേ? അതാണ്. എന്നാലൊരു പണിയുണ്ട്. നമ്മളെ വീഡിയോയിലുള്ള ഒരു പാട്ട് പാടി അതിന്റെ കൂടെ നിങ്ങൾ പാടുമോ? ഉറപ്പാണോ? ശിക്കൊന്ന് പാടിക്കോ, പാടുമോ നോക്കട്ടെ. അവിടെ നിന്നാ മതി കേട്ടോ, ഇങ്ങോട്ട് വരണ്ട. ഓക്കെ അല്ലേ? റെഡിയാണോ? തുടങ്ങിക്കോ.
അവളിപ്പച്ചിന്റെ saina കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ.
എത്ര പറഞ്ഞേ?
ഇപ്പൊ പറഞ്ഞു കൊടുക്ക്.
മൈക്ക് കുടിക്ക്.
പതിനൊന്ന്.
ഏ ആ പതിനൊന്നെണ്ണം ഒന്ന് പറഞ്ഞ.
എണ്ണിക്കോ, ഒരു പേടി മേടിച്ചോണ്ട, തല്ലൊന്നുമില്ല പറ്റി.
എടുത്തോ, ഇന്ന് തല്ലില്ല, ധൈര്യം എടുത്തോ.
എണ്ണിക്കോ.
ആരാ? എന്തത്താ പറയണ്ടോന്ന്, എന്തത്താ പറയണ്ടോന്ന്
ഏ ഉത്തരം പറയേ. ആ അത് ശരി, എന്നിട്ടാ കേറി ഒന്ന്.
ആ പറഞ്ഞൂടാ. എന്നാ വാലേക്കും അസ്സലാം.
ഇജു ഇജു പതിനൊന്ന് പറഞ്ഞില്ലേ, ആ പതിനൊന്നെണ്ണം ഏതൊക്കെ?
ഇരുപത്തൊമ്പത്,
ആ
മൂന്ന്,
മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്,
നാല്, അഞ്ച്,
ആ
അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
Very good. ആ നൂറ്റി ഒമ്പതാണല്ലോ, നൂറ് വരെ എണ്ണുമ്പോ അത് തെറ്റാണ്.
അല്ല, ഓനങ്ങനെ പറഞ്ഞല്ലോ അല്ലേ?
വാ വാ മുത്തു വാ, കറക്റ്റ് ഉത്തരാ. വാ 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 വാ
പത്ത് തെറ്റുത്തരാണ്.
ആറ്,
അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്,
ഏഴ്, എട്ട്, ഒമ്പത്,
തൊണ്ണൂറ്റി ഒമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒമ്പത്,
ആ ആ
പറ,
തൊണ്ണൂറ്,
ടെൻഷൻ അടിക്കണ്ട, ഒക്കെ കിട്ടും.
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
തൊണ്ണൂറ്റി ഒന്ന്,
ആ
ആ ആ
തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്,
ആ അയവാ,
ആ ആ
തൊണ്ണൂറ്റി മൂ നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്.
അതാണ് അതാണ്.
Yes, correct. എത്ര പേരാണ്?
അപ്പോ
മീമിയോ?
ഹൈമി.
ഐമിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ് എല്ലാവരും.
അയ്മയ്ക്ക് നല്ലൊരു കൈയടി കൊടുക്കണം. ചെറിയൊരു സമ്മാനങ്ങൾ കൊടുക്കും വേണ്ടോ, അത് തരൂല കേട്ടോ. ഓക്കെ അല്ലേ? സ്റ്റേജിൽ കയറാൻ പറ്റിയില്ലേ? സ്റ്റേജിൽ കയറാൻ പറ്റിയില്ലേ? സന്തോഷല്ലേ? അതാ.
ഓക്കെ, പോയിക്കോ. അപ്പോ ചോദ്യത്തിനൊക്കെ അല്ലാഹുവേ.
അപ്പൊ പ്രസന്റത്തെ കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇപ്പൊ ആ കുട്ടികൾ വന്നത്. ഏ അല്ലേ?
അതെ അതെ അതെ. ഏ പിന്നെ ആ
അപ്പോ ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് പറയും. സൈനനെ ഒന്നും കൊടുത്തിട്ടില്ല, വേറെ സ്ഥലമൊക്കെ പറയാം.
നിങ്ങൾ അടങ്ങിക്കാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളെല്ലാവരും ഒച്ച ഉണ്ടാക്കാതൊക്കെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് പാട്ടും ഡാൻസൊക്കെ ഇഷ്ടമാണോ? എന്നാ ഡാൻസ് കളിക്കല്ലേ?
തല്ല് മാത്രം ഒന്ന് ചോദിക്കലോട്ടെ.
പാട്ടും ഡാൻസൊക്കെ ഇഷ്ടമാണോ? ഡാൻസ് കളിക്കല്ലേ? ഒപ്പം കളിക്കോ? അല്ല കളിച്ചോ?
ആ ഓല ഇന്നൂറ് റെഡിയാട്ടോ.
കളി കഴിഞ്ഞു. അടുത്തേ ഇനി എന്താ വേണ്ടി? പാട്ട്.
പാട്ട് നമ്മൾ എന്തായാലും പാടും. നമ്മൾ കൂടുതൽ നേരം നിൽക്കൂല, കാരണം ഒരുപാട് കുട്ടികളുടെ കോസ്റ്റ്യൂമിൽ നിൽക്കുന്നുണ്ട്. ഈ കുട്ടികളെ പരിപാടിയൊക്കെ കഴിയാനുള്ളതാണ്. അപ്പോൾ പാട്ട് നമ്മൾ ലാസ്റ്റ് പാടിയിട്ട് തമർത്തിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അതിന്റെ മുന്നേ നിങ്ങൾക്കൊരു ചെറിയ മിമിക്രി ആയാലോ? കുഴപ്പമുണ്ടോ? അതാണ് എന്താ അതും വാങ്ങിച്ച കുട്ടീൻ്റെ അടുത്ത്
ജ്യൂസാണ്. അതൊക്കെ എനിക്ക് തരും. മിമിക്രി ആയാലോ? സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? എന്നാ ആദ്യം നല്ലൊരു കയ്യടിയായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മള് മിമിക്രി കേൾക്കണോ സൈനമാണോ? എത്ര വേണ്ടി? അപ്പൊ ഇനി സൈനനോട് ചോദിച്ചാൽ അത് ഇപ്പച്ചിക്ക് അറിയുള്ളൂ. റെഡിയല്ലേ? അതാ ചോദിച്ചോളൂ.
നെഞ്ചി നമുക്ക് Kombankadkoya ആരാന്നറിയോ?
ഇല്ല മോനെ,
Kunchapppu ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
അപ്പോ നെഞ്ചി നമുക്ക് ഏതൊരു പടത്തിൽ പാട്ട് അറിയോ?
எனக்கு பாட்டுன்னா ரொம்ப பிடிக்கும்.
ആ
நான் அந்த கொட்டாயில வரும், நான் அந்த பாட்டு பாடி தராவே.
ഓക്കെ,
கலங்காத்தா சந்தன மேற வதுவாகா பூத்திருக்கோ, பூ பறிக்கா போகில முதல்ல நாத்தமக்கிறப்போ, தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you.
അടിപൊളി. അപ്പോ ഇതിലേ ഒരുപാട് ആൾക്കാർ കുറേ നമ്മൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പോൾ കുറേ ഈ സ്ത്രീകളും അതേപോലെ രക്ഷിതാക്കളും വന്നിരിക്കുന്നത് കുട്ടികളെ നിർബന്ധപ്രകാരം വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ആ ആ അതെ,
ഓലിന്ന് അവിടെ വരുന്നുണ്ട്, നമുക്ക് അവിടെ പോകണം മച്ചിയെ ഇപ്പച്ചിയെ എന്ന് പറഞ്ഞാണ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ.
അങ്ങനെ വന്ന എത്ര ആൾക്കാരുണ്ട്? ഒന്ന് കൈയൊന്നിച്ചാണി കണ്ടോ നോക്കാ.
അള്ളാഹുവേ,
സത്യം ഇത് നമ്മൾ പോണ എല്ലാ സ്ഥലത്തുനിന്നും കേൾക്കണതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയലെന്താന്നോ, പൊന്നാര കോയാക്ക കുഞ്ഞാപ്പോ നിങ്ങളെ വീട് ഇല്ലാതെ ഒരു വറ്റ ഓലാണ് തിന്നൂല. അങ്ങനെയൊക്കെ ഞങ്ങളോട് പറയുന്നുണ്ട്. ചോറ് തിന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ വേണം, കടന്നുറങ്ങണമെങ്കിൽ നിങ്ങളെ വീഡിയോ വേണം. ചില വല്യന്മാര് ഞങ്ങളോട് നേരിട്ട് വന്നിട്ട് പറയും, എന്നോടാ പറച്ചില്, എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണോ അതിന്റെ ചേലൊക്കെ അങ്ങനെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്.
അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
അതെ, അതന്നെ ആവും.
അതെ,
പക്ഷെ എന്നാലും ഇവല് തല്ലണ ഇഷ്ടല്ലേ? തല്ലണ ഇഷ്ടാണോ? ആ, അതുകൊണ്ട് തന്നെയാണ്.
എന്നെ തല്ലണ ഇഷ്ട തന്നെ.
ആ ഓ അതെ, ആ മോന്തൊക്കെ അടിയില്ല, മോന്തൊക്കെ അടിച്ചിരുന്നു.
ഇഷ്ടായില്ലേ? എന്നാ
അപ്പോ ഏ ഷിഗോ ആ ഫോൺ കൊണ്ട് ഞാൻ കോണിൽ സുവർഗവും കണ്ടേ മലർകൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। जो कभी हम मिले तो जमाना देखेगा अपना प्यार।
ओ मेरे यार, ओ मेरे यार, वन टू थ्री.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। കുറച്ച് ബാഗടിക്ക് അവിടെ പോയി കളിച്ചോ, അവിടെ അവിടെ. കൂടെ മുല്ലച്ചിരിയുള്ള കോയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടെ മുല്ലച്ചിരിയുള്ള കോയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
சூரிய நிலவாய் ஆனது அங்கு, என் மனம் என்று போனது அங்கு, மன்மதனே உன்றது எங்கு? கன்னத்து தொட்டால் சந்தனம் முத்தும், வெட்கத்தை தொட்டால் குங்குமம் முத்தும், புன்னகை பட்டால் மல்லிகை முத்தும், பார்த்தால் பருவம் மூச்சு முட்டும், காலையின் ஓசையில் கம்பளம் சேர்ந்தது அம்மம்மா.
പിക്കാസോവിൻ ഓവിയമുണ്ട്, വിക്രോവാനിൻ സിമ്പതിയുണ്ട്, പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകറാണി, അന്തപുരത്തിൽ മകറാണി. അഴകിയ ലേല അവളിവളത് സ്റ്റൈല, ചന്ദന വേല ഇവൾ വന്നത് പുയല, അടടാ പൂവിൻ മാനാടാ ഇവൻ താനാടാ. മാറിയുന്നോളെ തെങ്കി മാറിയുന്നോളെ.
എങ്കിൽ വാണിയുന്നോളെ
நம்மூர் மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. நம்மூர் மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி.
മാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിൽ മിടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്.
ഏ
നെഞ്ചത്തിൽ മിടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്. പുതുമാരൻ
കോയാക്കാന്റെ
പൂമാല
ചൂടിയ saina.
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയതുണ്ട്. Thank you, thank you, thank you.
ഇഷ്ടായോ? ഒന്നേ രണ്ട് കുറച്ചുകൂടെ അത് മതി.
ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ എന്ത് നടന്നു വെച്ചൊരു കൊടുത്തല്ലേ
അസംബ്ലിയൊക്കെ പിടിച്ചിട്ടു നേരത്തെ.
തിരിച്ചിട്ടോ?
ഏ പിന്നെ അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
എന്താണ് എന്താണ് ഏനെ? ആ അതന്നെ. അപ്പൊ ഓക്കെ, ഒരുപാട് കുട്ടികളെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് നമുക്കിത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല. കാരണം ഒരുപാട് കുട്ടികൾ, ചെറിയ കുട്ടികൾ കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുകയാണ്. അപ്പോ ഇതുവരെ വന്നതിനും നമ്മളെ വിളിച്ചു വരുത്തി നമ്മളെ ക്രസന്റ് സ്കൂളിന്റെ എല്ലാ അധ്യാപകർക്കും അതേപോലെ നമ്മളെ ഇതിന്റെ മാനേജ്മെന്റിനും എല്ലാവർക്കും നന്ദി പറയാണ്. കാരണം നമ്മളെ ഈ ഇത്ര ക്രൗഡുള്ള ഈ സ്ഥലത്തൊക്കെ കൊടുന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തമണികളെയും കാണാൻ സാധിച്ചില്ല. Thank you, thank you, thank you all.
അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ ഇപ്പച്ചിക്കും കുഞ്ഞാപ്പൂനും നല്ലൊരു കയ്യടി അന്ന് യാത്ര അയച്ചാണ്. Thank you.
On behalf of the entire school.